പാലക്കാട് ധോണിയിലേക്ക് ആണ്. അവിടെ നാളുകളോളം നാട്ടുകാരെ വിറപ്പിച്ച കൊമ്പനുണ്ട്, PT7. അത് കൂട്ടിലായിട്ട് ഒരു വർഷം കഴിഞ്ഞു. PT7 ജീവനെടുത്ത ധോണി സ്വദേശി ശിവരാമന്റെ കുടുംബത്തിന് വേർപാട് ഇനിയും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. വനംവകുപ്പ് പിടികൂടി കൂട്ടിലടച്ച PT7 മര്യാദക്കാരനായെങ്കിലും മറ്റ് കൊമ്പന്മാർ ഇപ്പോഴും മേഖലയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. ഇന്നലെയും കഞ്ചിക്കോട് മേഖലയിൽ ഇറങ്ങിയ കൊമ്പൻ നിരവധിയിടങ്ങളിലെ കൃഷി നശിപ്പിച്ചിരുന്നു. ധോണിയിൽ നിന്നാണ് നിഖിൽ പ്രമേഷ് ഇപ്പോൾ തത്സമയം ചേരുന്നത്. നിഖിൽ, നമ്മൾ അവിടുത്തെ ജനങ്ങളുടെ ദുരിതം അതൊട്ടേറെ തവണ കണ്ടിട്ടുണ്ട്, അവരുടെ ആശങ്ക കണ്ടിട്ടുണ്ട്. നിലവിൽ എന്താണ് അവിടുത്തെ സ്ഥിതി, എന്തൊക്കെയാണ് അവർക്ക് പറയാനുള്ളത് നിഖിൽ?
ഉന്മേഷ്, ഞാനിപ്പോഴുള്ളത് 2022 ജൂലൈ 8-ന് PT7 എന്ന കൊമ്പന്റെ ആക്രമണത്തിനിരയായി കൊല്ലപ്പെട്ട ശിവരാമന്റെ വീട്ടിലാണ്. ആ കുടുംബത്തിന് ഇതുവരെയും ശിവരാമന്റെ വിയോഗം ഉൾക്കൊള്ളാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹം പതിവ് പോലെ പ്രഭാത നടത്തത്തിന് പോയതായിരുന്നു. ആ സമയത്താണ് സുഹൃത്തുക്കൾക്കൊപ്പം പ്രഭാത നടത്തത്തിന് പോയപ്പോഴാണ് PT7-ന്റെ മുന്നിൽ അകപ്പെടുന്നതും തുടർന്ന് PT7-ന്റെ ചവിട്ടേറ്റ് കൊല്ലപ്പെടുന്നതും. തുടർന്നാണ് PT7-ന്റെ ആക്രമണം വലിയ രീതിയിൽ വാർത്തയാകാൻ തുടങ്ങിയതും മാസങ്ങളോളം ധോണി നിവാസികളുടെ ഉറക്കം കെടുത്തുന്ന സാഹചര്യം ഉണ്ടായത്. അദ്ദേഹത്തിന്റെ കുടുംബം ഇപ്പോൾ ഇവിടെ ഉണ്ട്. നിങ്ങൾക്കിപ്പോഴും ആ ഒരു മരണം ഉൾക്കൊള്ളാൻ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ടായില്ല അല്ലേ?
അതെ, തീർച്ചയായും. എന്താ പറയുക, ഞങ്ങൾക്ക് അത് വലിയൊരു ഇപ്പോഴും ഒരു തീരാ നഷ്ടമായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുകയാണ്.
അതേപോലെ നടക്കാൻ പോയതായിരുന്നു അദ്ദേഹം.
അതെ, എന്നും രാവിലെ ഒരു 5 മണിയാകുമ്പോൾ സാധാരണ ഇവിടുന്ന് പോകാറുള്ളതാണ്. 5 മണിക്ക് പോയി 1 മണിക്ക് 6 മണിക്കുള്ളിൽ തിരിച്ചെത്തും. ഒരു 5-6 പേരുണ്ടാകും, സുഹൃത്തുക്കളായിട്ടാണ് പോകുന്നത്. ഒരു 5:20 സമയത്ത് പൈറ്റാവുന്നം എന്ന സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു. എന്താ പറയുക, പെട്ടെന്ന് PT7 main റോഡിലേക്ക് കയറി വന്നു. പെട്ടെന്ന് മൂപ്പർ ഓടി അപ്പുറത്തെ ഒരു കണ്ടത്തിലേക്ക് പാടത്തിലേക്ക് ചാടി. അതിന് കൂടെ തന്നെ PT7 എടുത്ത് ചാടി. അങ്ങനെ ആണ് സംഭവം ഉണ്ടായത്.
ധോണിയിൽ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്? ഇപ്പൊ അന്ന് PT7-നെ പിടികൂടിയതോടുകൂടി ധോണിക്ക് ആശ്വാസം എന്നൊക്കെ പറഞ്ഞു. ഇപ്പോഴത്തെ ധോണിയിലെ സാഹചര്യം എന്താണ്?
അല്ല, ഒരു PT7 പിടിച്ചത് കൊണ്ട് ധോണിയിൽ ഒരു മാറ്റവും വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്താ വെച്ചാൽ ഇപ്പോഴും ഒരുപാട് ആനകൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് ഇപ്പോഴും ഭീതിയിൽ തന്നെയാണ് ഇവിടെ ജീവിതം. ഒരു PT7 പിടിച്ചതുകൊണ്ടോ അല്ലെ ഇനിയുള്ള ആനകളെ പിടിച്ചതുകൊണ്ടോ ഇവിടുത്തെ ധോണിയിൽ അടുത്ത ആനകൾ വീണ്ടും വരും. അപ്പോൾ അതല്ല ഇവിടെ ആവശ്യം. ഒരു ശാശ്വത പരിഹാരമായിട്ട്, അതായത് ആനയല്ല എല്ലാ വന്യമൃഗങ്ങളും വനത്തിനുള്ളിൽ സംരക്ഷിക്കാൻ വേണ്ടൊരു നടപടി ഉദ്യോഗസ്ഥന്മാരായാലും ഗവൺമെൻറ് ആയാലും ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് ഒരു പതിവ് വാർത്തകളാണ് ഉന്മേഷ്. അതായത് ധോണിയിൽ നിന്ന് ആന ഇറങ്ങി അവിടെ കൃഷിനാശം ഉണ്ടാക്കി എന്നൊക്കെ ഉള്ളത് തുടർക്കഥയാവുകയാണ് കഴിഞ്ഞ കുറേയധികം നാളുകളായിട്ട്. ഇപ്പൊ അദ്ദേഹം പറയുന്നത് പോലെ തന്നെ ഒരു PT7-നെ പിടികൂടിയത് കൊണ്ട് മാത്രം അവസാനിക്കുന്നതല്ല ധോണിയിലെ പ്രശ്നങ്ങൾ. കാരണം അവിടെ ഇങ്ങനെ കൂടുതൽ കൊമ്പന്മാർ പല ദിവസങ്ങളിലായി വന്നുകൊണ്ടിരിക്കുകയാണ്, കൃഷിനാശം ഉണ്ടാക്കുകയാണ്, ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ അതുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കാൻ കഴിയാതെ പ്രയാസത്തിലാവുകയാണ് ധോണി നിവാസികൾ. കഴിഞ്ഞ ദിവസം പോലും, ഇന്നലെ പോലും കഞ്ചിക്കോടൊക്കെ ഈ കാട്ടാനക്കൂട്ടം ഒന്നിച്ച് തന്നെ ഇറങ്ങുകയും ജനവാസ മേഖലയിലൂടെ കടന്നു പോവുകയും കൃഷി നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ധോണി നിവാസികൾക്ക് ആശ്വസിക്കാവുന്ന സാഹചര്യം ഇപ്പോഴും ഉണ്ടായിട്ടില്ല. വനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഫെൻസിംഗ് അടക്കമുള്ള നടപടികൾ ശാശ്വതമായെങ്കിൽ മാത്രമേ RRTയുടെ സേവനമൊക്കെ വളരെ പക്ക ആയിട്ട് നടക്കുകയാണെങ്കിൽ മാത്രമേ അവർക്ക് സ്വസ്ഥമായി കിടന്നുറങ്ങാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകൂ. എന്തായാലും ഇപ്പോൾ അതില്ല എന്നുള്ളതാണ് ധോണി നിവാസികൾ വ്യക്തമാക്കുന്ന കാര്യം. ഉന്മേഷ്.
ശരി, അങ്ങനെ ധോണി നിവാസികളുടെ ആവശ്യം അതാണ്. നിഖിൽ പ്രമേഷാണ് അവിടെ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. മറ്റ് ജില്ലകൾ, മറ്റ് മേഖലകളിലേക്കൊക്കെ നമ്മളെത്തും.